ഇന്ന് പൂന്താന ദിനമായി ആഘോഷിക്കുന്നു. വളരെ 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 ഗുരുവായൂരപ്പ ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന നമ്മൾക്ക് വേണ്ടി തന്നെ ജ്ഞാനപ്പാന രചിച്ച കേരളത്തിൽ ജീവിച്ചിരുന്ന ഭക്ത കവിപ്രമുഖന്മാരിൽ ഒരാളായിരുന്നു പൂന്താനം തിരുമേനി. മലപ്പുറത്തെ പൂന്താനം ഇല്ലത്ത് 1547 പൂന്താനം നമ്പൂതിരി ജനിച്ചതെന്ന് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹം ഇല്ല പേരിൽ അന്നു മുതൽ അറിയപ്പെട്ടത് കൊണ്ട് തന്നെ യഥാർത്ഥ പേര് ശരിക്കും വ്യക്തമല്ല എന്നാണ് പറയുന്നത്. ദീർഘനാൾ നീണ്ടുനിന്ന അനപത്യ ദുഃഖത്തിനൊടുവിൽ, അനപത്യ ദുഃഖമെന്നാൽ കുട്ടികൾ ഇല്ലാതിരുന്ന തിരുമേനി ഉണ്ണി പിറന്നപ്പോൾ ഇല്ലത്ത് സന്തോഷവും ശാന്തിയും കളിയാടി. എന്നാൽ അന്നപ്രാശ ദിനത്തിൽ എല്ലാവരും വന്നു. വളരെ സന്തോഷപൂർവം വളരെ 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 ആർഭാടമായി നടത്തിയിരുന്ന അന്നപ്രാശ ദിനത്തിൽ തന്നെ ആ ഉണ്ണി പൂന്താനം തിരുമേനിയെ വിട്ടുപോയി. ഉണ്ണിയെ കുളിപ്പിച്ച് ഒരു മുറിയിൽ കിടത്തിയിരുന്നു. അറിയാതെ അവിടെ വിരുന്നിന് വന്ന ആരോ തൻ്റെ ഉടയാടകൾ അവർ കുഞ്ഞിൻ്റെ മേലിട്ടു. പിന്നീട് വന്നവരെല്ലാം ആ ഉടയാടകൾ അവരെ ആ കുഞ്ഞിൻ്റെ മീതെ മീതെ ഇട്ടപ്പോൾ കുഞ്ഞ് ശ്വാസം മുട്ടി മരിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അന്നപ്രാശന സമയമായി. കുഞ്ഞിനെ എടുക്കുവാൻ വേണ്ടി വന്നപ്പോൾ കുഞ്ഞ് പൂന്താനം തിരുമേനിയിൽ നിന്നും ഇഹലോകവാസം വെടിഞ്ഞിരുന്നു. ആ ദുഃഖം ഒരിക്കലും മറക്കുവാൻ പറ്റാത്ത ദുഃഖമായിരുന്നു. എങ്കിലും പൂന്താനം തിരുമേനി ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് നമുക്ക് വേണ്ടി ജ്ഞാനപ്പാനയിൽ എഴുതി വച്ചിട്ടുണ്ട്. എത്ര ഭക്തി വേണം എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭക്തിക്കൊപ്പം പിതൃഭാവവും തെളിഞ്ഞ് ആ കവിതയിൽ കാണുന്നു. ഗുരുവായൂരപ്പൻ്റെ കഥകളിലെ നിറസാന്നിധ്യമാണ് അദ്ദേഹം. ഒരുപാട് കഥകൾ അദ്ദേഹം ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് തവണ പൂന്താനം തിരുമേനിക്ക് വേണ്ടി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, എന്താണ് തിരുമേനി എഴുതി വച്ചിരിക്കുന്നത് എന്ന് ചിലപ്പോൾ നമ്മൾ ഓർത്തു പോകും അല്ലേ? ഇന്നലെയോളം എന്തെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെയോടെ ആ ഇന്നലെ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായി ശരിക്കും നമ്മളുടെ ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും. നമ്മൾ പെട്ടെന്ന് പല കാര്യങ്ങളും മറന്നു പോകുന്നു അല്ലേ? ഇനി നാളെയും എന്തെന്ന് നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ഓരോന്ന് ആലോചിച്ചു കൂട്ടുകയാണ്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. നമ്മളാരും ഒന്നും അറിഞ്ഞില്ല. കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ, കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ. നമ്മൾ വിചാരിക്കുന്നു എല്ലാം നമ്മളുടെ കയ്യിലുണ്ട്, നമ്മളുടെ കയ്യിലൊന്നുമില്ല എന്ന് പൂന്താനം തിരുമേനി വീണ്ടും മനസ്സിലാക്കി തരികയാണ് അല്ലേ? കണ്ടു കണ്ടെന്നിരിക്കുന്ന ജനങ്ങളെ നമ്മൾ പെട്ടെന്ന് കാണാതാവുന്നതും എന്താണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ പൂന്താനം തിരുമേനി എത്ര ഭംഗിയായിട്ടെന്ന് നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അറിയണം, നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടിതു മുമ്പിലായി. കർമ്മമാണ് എല്ലാത്തിനും കാരണം എന്നാണ് പൂന്താനം തിരുമേനി അതിഗംഭീരമായി ഭംഗിയായി എഴുതി വച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു സാമർഥ്യം എന്ന് നമ്മൾ ഒരിക്കലും ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പൂന്താനം തിരുമേനിയുടെ ജ്ഞാനപാനയിൽ ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും അതിഗംഭീരമാണ്. അത്ര മനോഹരമായുള്ള ഈ ഭാരത പ്രദേശം എന്താണ് എന്നുകൂടി ഭാരതത്തെക്കുറിച്ചും അദ്ദേഹം വളരെ എഴുതിയിട്ടുണ്ട്. പിന്നീട് നമ്മളെല്ലാവരും എങ്ങനെയാണ് മനുഷ്യജന്മമെടുത്തത് എന്നുകൂടി വളരെ ഭംഗിയായി ജ്ഞാനപ്പാനയിൽ എഴുതി വച്ചിരിക്കുന്നു. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും. നമ്മളെല്ലാവരും അങ്ങനെയാണ്. എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി. ഇങ്ങനെ മൃഗങ്ങളായും പുഴുവായും പശുവായും മരമായും എല്ലാം നമ്മൾ ഓരോ ജന്മമെടുത്തു. അത് കഴിഞ്ഞ് അത്ര വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൽ മുൻപേ കഴിച്ചു നാം. അങ്ങനെയാണ് നമ്മൾ ഈ മർത്യജന്മം.
മനുഷ്യജന്മം എടുത്തിരിക്കുന്നത് എന്നാണ് തിരുമേനി പറഞ്ഞിരിക്കുന്നത്. വളരെ വളരെ നമ്മൾ ഇത് മനസ്സിൽ ചിന്തിക്കണം. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഓരോ കലഹങ്ങൾ ഉണ്ടാക്കുന്നത്. സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. സ്ഥാനമാനങ്ങളെ കുറിച്ചും മതമാത്സര്യത്തെക്കുറിച്ചും എല്ലാം വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ജീവിതം കഴിക്കുന്നു. അങ്ങനെ നമ്മൾ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ഇരിക്കുമ്പോൾ ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. ചത്തുപോ നേരം വസ്ത്രമതൊന്നു പോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും ഒരു വസ്ത്രം പോലും നമ്മൾ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് തിരുമേനി പറയുന്നത്. അല്ല, സത്യം അത് തന്നെയാണ്. നമ്മൾ ഈ ജീവിതത്തിൽ നമ്മളുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വളരെ വളരെ ഭംഗിയായി, എത്ര ഭംഗിയായിട്ടാണ് പൂന്താനം തിരുമേനി നമുക്ക് വേണ്ടി ആ ജ്ഞാനപ്പാന എഴുതിയിരിക്കുന്നത് അല്ലെ? നമ്മൾ നാവു കൂടാതെ ജാതന്മാരാകിയ മുഖരെയങ്ങൊഴിച്ചുള്ള മനുഷ്യർ. നമ്മൾ എവിടെ ഏതു ദിക്കിലിരിക്കിലും തന്നെ, നമ്മൾ എവിടെയോ ഇരിക്കട്ടെ, നമ്മൾ ഫോറിൻ നാടുകളിലായിരിക്കാം, ഔട്ട് ഓഫ് കൺട്രിയിലായിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലായിരിക്കട്ടെ, ഭാരതത്തിലായിരിക്കട്ടെ, എവിടെയായിരിക്കട്ടെ, പക്ഷേ ഏതു ദിക്കിലിരിക്കലും തന്നെ നാവു കൊണ്ടിതു ചൊല്ലിയെന്നാകിലും ഒന്നും വേണ്ട. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, ഇത്രയും മാത്രം ചൊല്ലിയാൽ ജന്മസാഫല്യമപ്പോഴേ വന്നുപോയി ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ, ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ. ആ ഭഗവാന്റെ നാമം, ഒരു 4 നാമം എങ്കിലും നമ്മൾ ഈ എന്നും ഏത് ദിക്കിലും എപ്പോഴും ഏത് നേരത്തും നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് ജപിക്കാവുന്ന ഒരേ ഒരു ശ്ലോകമാണ്, മന്ത്രമാണ്, എല്ലാം അടങ്ങിയതാണ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. നാരായണ നാമം ജപിക്കാൻ നമ്മൾ വ്രതം എടുക്കണ്ട. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, അർദ്ധരാത്രി ഒന്നും നമുക്ക് നോക്കണ്ട. നമ്മൾ കുളിക്കണ്ട, ഒന്നും ചെയ്യണ്ട. എപ്പോ വേണമെങ്കിലും നമ്മൾ ഭക്തിയോടുകൂടി ആ നാരായണ മന്ത്രം, കൃഷ്ണ മന്ത്രം, കൃഷ്ണ കൃഷ്ണ എന്ന് നമുക്ക് എപ്പോഴും വിളിക്കാം എന്ന് പൂന്താനം തിരുമേനി അതിഗംഭീരമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നീട് തിരുമേനിയെക്കുറിച്ച് പറയുവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതും മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ തൻ്റെ കഴിവ് കുറച്ച് കൂടുതലാണ് എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ചാഞ്ചല്യത്തെ നീക്കി കൊടുത്തതും പല തവണ പല പ്രാവശ്യം ഭഗവാൻ നേരിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട് എനിക്ക് പൂന്താനത്തിൻ്റെ ഭക്തിയാണിഷ്ടം ഭക്തിയാണിഷ്ടം എന്ന് പ്രത്യക്ഷപ്പെട്ട് പല നേരത്തെ അശരീരിയായി പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും പൂന്താന ദിനമായ ഇന്ന് മാത്രമല്ല എന്നും ഭക്തിയോടുകൂടി പൂന്താനം തന്നെ നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. ആ കൃഷ്ണനാമം എല്ലാവരും ജപിക്കുക. എല്ലാവർക്കും നന്മയും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ചെറിയ രണ്ട് വാക്കിൽ കൂടി ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.